Nanda, how are you? Give me, give me biscuit. Give me, give me.
No.
Give me, give me.
No.
Give me.
No.
Nanda,
dream ഇതാക്കണേ
അതെന്താ
I love you, Nanda. This one not for you.
Night.
Right.
മോളെ.
ഇതെന്താ?
അതെന്താന്നോ? അത് പ്ലക്കർ.
ആ, ഇതെന്താ?
ആ, അതൊന്നും നിനക്ക് പറ്റുന്നതല്ല,
ഇല്ല ഇല്ല, ഇതൊക്കെ അവിടെ
ഇതല്ല.
നിനക്ക് പറ്റുന്നല്ല. അവിടെ വെക്കി.
വാങ്ങിച്ചു വെച്ചത് ഇതൊക്കെ വെറുതെ കളിക്കണ.
ഇതെന്താ അമ്മ? ഇതാ
അതിങ്ങനെ പിരികെ അങ്ങനെ പ്ലക്ക് ചെയ്തെടുക്കണ സാധനം. ആ, അമ്മയ്ക്ക് പറ്റുന്നതാണ്, നന്ദയ്ക്ക് പറ്റുന്നതല്ല.
അമ്മയ്ക്ക്.
അപ്പൊ പഠിക്കാനുള്ള പെന്നോ സ്കെയിലോ എന്താ വെച്ചാൽ വാങ്ങിച്ചു.
ഐഫോൺ മതി.
പഠിക്കാൻ ഐഫോൺ ഉപയോഗിക്കില്ലാരും.
അല്ല, പിന്നെ ഒന്നും അറിയൂല.
അക്കുന്റെ ഫസ്റ്റ് ഡ്രീമും സെക്കൻഡ് ഡ്രീമും കാണിച്ചു തരണോ?
ഉം. നന്ദ എടുക്കല്ലേ?
ഇതെന്താ? ഇതെന്താ അമ്മ?
ഇതക്കുന്റെ ഫേവറേറ്റ്, അങ്ങനെ പറയാം ഫേവറേറ്റ്.
ഉം. ഉം.
ഇതക്കുന്റെ സെക്കൻഡ് ഡ്രീമാണ്, ഇതക്കുന്റെ third dream.
ആ,
First first
first ഏതാ?
ഇതെന്താ അമ്മ?
first P S four, P S five.
അമ്മ, P S five.
എന്ത്?
ഇതെന്താ? സ്റ്റിക്കർ.
ഇത് സ്റ്റിക്കർ.
എന്തെങ്കിലും ആണെങ്കിൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
ബൈ പറ, നമ്മൾ പോവാണ്.
കോ
നന്ദ അവിടെ വെക്ക്.
ഇതെന്താ?
അത് വാങ്ങിക്കാൻ പറ്റുന്നതല്ല,
ഇതെന്താ?
അത് വലിയ കുട്ടികൾ കളിക്കണ.
ഇത് വലിയ കുട്ടികൾക്കുള്ളതാ.
ഇത് വേണ്ട.
ആ, അത് രണ്ടും അത് വേണ്ടെങ്കിൽ ഇതൊന്നും കിട്ടൂല. ബാ ബാ ബാ.
ഇത് വേണ്ട, അത് മതി.
അജോ മധു, ഇത് ചെറുതുണ്ടോ? എത്രയുള്ളൂ? എടുക്കട്ടെ.
പുഡിങ് വാങ്ങിച്ചു എന്നാ ഇതാക്കട്ടെ.
നല്ല മോളാണ് കണ്ടോ, എടുത്തിട്ട് അവിടെ തന്നെ വെച്ചത് കണ്ടോ എല്ലാതും. അമ്മ പറഞ്ഞാലേ എടുക്കുള്ളൂ അല്ലേ?
ഓക്കെ.
അമ്മേന്റെ നല്ല മോളാട്ടോ. അതൊന്നും എടുക്കരുതേ, അവിടെ തന്നെ വെക്കണേ.
ഇതെന്താ?
അത് കറങ്ങുന്ന ടോയ്.
എന്തെങ്കിലും വേണ്ട.
അത് അച്ഛ കൊണ്ടുവന്നിട്ടുണ്ട്, അച്ഛ കൊണ്ടുവരും നാട്ടിന്ന്.
വേണ്ട.
അച്ഛ അത് അങ്ങനത്തെ നാലെണ്ണം അച്ഛ കൊണ്ടുവരുന്നുണ്ട്. അത് വേണ്ട, അവിടെ വെച്ചേക്ക്.
ഇതെന്താ?
അതങ്ങനെ കുട്ടികൾക്ക് കളിക്കുന്ന ഒരു സാധനമാണ്, പക്ഷെ എടുക്കാൻ പറ്റില്ല. അവിടെ വെച്ചോ. ആ സാറ് നോക്കുന്നുണ്ട്, അവിടുന്ന് അടിക്കും. അവിടെ വെക്ക്. ആ,
എന്തൊക്കെയിതെന്താ?
അതൊന്നുമില്ല, അവിടെ വെക്കാം എന്റെ കുട്ടി.
ഇതെത്തിയ പോകുന്നു.
അത് അച്ഛ അതേപടി കൊണ്ടുവരുന്നുണ്ട് അത്ര.
വേണ്ട.
നോക്ക്, അവിടുന്ന് ആ ചേട്ടൻ അടിക്കുന്നു പറയുന്നുണ്ട്. ആ ചേട്ടൻ അവിടുന്നേ നോക്കുന്നുണ്ട്.
വേണ്ട.
നടക്ക്, എന്നാ ഇതൊക്കെ കൊണ്ടുപോ. ഒന്ന് ഇത് രണ്ടും അപ്പം എന്തിനാ?
എന്നായിരിക്കട്ടെ.
ഇത് വേണ്ടേ അപ്പം?
ഇത് വേണ്ട.
ഇത് വെറുതെ മധുരാണ് പൊന്നു.
ഞാൻ മതിയായ.
ഇതാ ആ ചേട്ടൻ പറഞ്ഞു അവിടെ വെക്കാൻ. ആ, അതാ വെച്ചു വെച്ചു വെച്ചു, ഇതാ വെച്ചു വെച്ചു. ആ, ഈ ചേട്ടൻ പറഞ്ഞു അവിടെ വെക്കാന്. അമ്മ ആ ചേട്ടൻ വെക്കാൻ പറഞ്ഞു. വാ.
ഇതെന്താ?
അയ്യോ, അത് കുട്ടികൾക്കുള്ളതല്ല, അത് കണ്ണിലിടുന്ന കൂറയ്ക്ക് വയ്ക്കുന്ന മരുന്നാണ്.
അയ്യോ, അത് കൂറയ്ക്ക് വെക്കുന്ന മരുന്നാണ് കേട്ടോ. ആ, അതും കൂറയ്ക്ക് വെക്കുന്ന, അത് എലീനെ പേടിപ്പിക്കാൻ വേണ്ടി എലിക്ക് വെക്കുന്ന മരുന്നാണ് കേട്ടോ.
അയ്യ.
ആണ്, അത് എലീനെ പേടിപ്പിക്കാൻ വേണ്ടി വെക്കുന്നതാണ്.
ഇതെന്താ? അയ്യോ.
അതെ, വീട്ടിൽ എലി വരാതിരിക്കാൻ വെക്കുന്നതാണ്.
അക്കു കിട്ടും. അക്കു മുട്ട പപ്സമ്മക്ക് ചാടി.
ഏ
അക്കു മുട്ട പപ്സമ്മക്ക് ചാടി.
എടാ, ഇതിനെ പിടിക്ക്. എലീനെ കൊല്ലാൻ വെക്കുന്ന സാധനല്ലടാ അത്.
അമ്മേ, ഇത്
അയ്യ.
എലിക്ക് വെക്കുന്ന വിഷാണ്. വെച്ചോ, അവിടെ വെച്ചോ. വേ വാ, വേ വാ.
ഞാൻ പുറത്തുനിന്നാലോ?
ഏത്?
നിങ്ങള് പേ ചെയ്തിട്ട് വരുമോ?
അതെ, മര്യാദയ്ക്ക് എടുക്ക്. അത് ഐസ്ക്രീം അല്ല, അല്ലാന്ന്.
അച്ഛമാണ്. ആണ്.
അതന്നെ ബിസ്ക്കറ്റ് വേണം, എടുക്ക് ബാപ്പുവാ.
ഇതാ ബിസ്ക്കറ്റ് എടുക്ക്, വാ നമുക്ക് പോ.
എനിക്കിത് വേണ്ട.
ഒന്ന് എടുക്കുക വേണേ, ഞാൻ പറഞ്ഞുതരാം. നമുക്ക് അപ്പുറത്തുനിന്ന് ആ ചേട്ടനോട് ചോദിച്ചിട്ട് എടുക്കാം. അത് എടുക്കാൻ പറ്റുമോ ചോദിച്ചോട്ടമ്മ.
ഇത് വിൽക്കാളല്ല,
വേണ്ട.
അജു,
ഇത് എടുത്തന്നാ.
അജു, എടുത്ത് എടുത്ത് ഇവിടെ നിന്ന് എടുക്ക്. അമ്മ നടക്ക്. ദാ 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 നോക്ക്, ആ ചേട്ടൻ അതാക്കണേ.
ഇത് വേണോ? ഈ ലവ് ചിഹ്നത്തിന്റെ മുട്ടായാണോ?
വേണ്ട.
അത് കണക്കേ പറ്റുള്ളൂ. അമ്മേന്റെ പൊന്നിക്ക്. എടാ സുവച്ച, ഞങ്ങൾക്ക് സുവച്ച ഇങ്ങനത്തെ എത്ര ടോയ്സാ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന അറിയോ?
വേണ്ട.
വാ, ഇത് ഉന്തിക്ക് ഉന്തിക്ക്. അയ്യോ, അമ്മേ, ആ ചേട്ടൻ വരുന്നു. സുവച്ചൻ പറഞ്ഞ എന്താ അറിയോ? സു അജുവോ സുവച്ചുണ്ടല്ലോ പത്ത് ടോയ് കൊണ്ടുവരും സുവച്ചൻ.
ആ, ഏതാ വേണ്ടേ? ആ, അത് കൊടുക്ക്.
ഇതാണോ?
ആ, എൻ്റെ കുട്ടിക്ക് അത് ഭയങ്കര വില.
വാവ്, സൂപ്പർ.
എൻ്റെ സ്ത്രീ എടുക്കണ്ട. അത് വേണ്ട, പറ്റില്ല പറ്റില്ല, അത് പറ്റില്ല, അത് അത് വേണ്ട, അത് പറ്റൂലല്ലോ, അത് വേണ്ട. വേറെ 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 എടുത്തോ. അത് അത് വേണ്ട, അത് മതി.
അയ്യോ വേണ്ടത്.
ലാസ്റ്റ് ഉറപ്പിച്ചേ, ഉറപ്പിച്ചോ? ആ, എന്നാ പോ, മതി. എന്തേലും ആവട്ടെ, അത് വേണ്ട, അത് വേണ്ട.
അജു, എത്ര വില, എത്ര രൂപയാണ് അജു?
എന്തേ ഉറപ്പിച്ചോ? അതന്നെ ഉറപ്പിച്ചോ? ആ, എന്നാ നടന്നോ, അത് മതി, എടുത്തോട്ടോ, അത് സന്തോഷം. <laughs> പണ്ടത്തി ഈ അമ്മ എന്താണ് നന്ദ എത്ര പൈസേന്റെ സാധനമൊക്കെ എടുക്കണ്?
അതെന്താ
അക്കുന്റെ ഫേവറേറ്റ് മുട്ട പപ്സ്, മുട്ട പപ്സ്.
പറ്റിച്ച് കഴിഞ്ഞെങ്കിൽ പോവാം.
രണ്ടായി രണ്ട് മണ്ടന്മാരാണല്ലേ മോളെ. വലിയ വില കൂടിയ സാധനം അങ്ങോട്ട്.